നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങരയിൽ മണ്ണിടിഞ്ഞ് നാശനഷ്ടം വന്ന വീടുകളും കുടുംബങ്ങളെയും ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാർ സന്ദർശിച്ചു. ഏകദേശം നാല് വീടുകൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലും 15 വീടുകൾ ഭാഗിക നഷ്ടങ്ങൾ സംഭവിച്ച അവസ്ഥയിലുമായിരുന്നു. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ച അകമല മാരാത്തുകുന്ന് പ്രദേശവും വലിയ തോതിൽ വെള്ളം കയറി നശിച്ച വ്യാപാര സ്ഥാപനങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, സെക്രട്ടറിയും ആക്ട്സ് പ്രസിഡന്റുമായ ഫ്രാൻസിസ് എന്നിവരോടൊപ്പം സ്ഥിതിഗതികൾ ഓരോ ഷോപ്പിലും കയറി വിലയിരുത്തുകയും വ്യാപാരികൾക്കുണ്ടായ ഭീമമായ നഷ്ടം പരിഹരിക്കാൻ നഗരസഭ ഉൾപ്പെടെ അധികൃതർ സത്വരമായ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ, ജില്ലാ വൈസ് പ്രസിഡന്റ് I N Rajesh, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ S Raju, Anilkumar C V, treasurer Ramaprasad, K K Suresh, Girish Melempattu, Anilkumar M R, Krishnakumar Kumaranellur, Ranjith K K, Bindu Manoj, Gopidas തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. പ്രമുഖ ഹോട്ടലുടമയും സിനിമാ നടനും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന എൻ ബി കൃഷ്ണക്കുറുപ്പിന്റെ സ്മരണാർത്ഥം N B Krishnakurup memorial cultural society ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രമുഖ ഹോട്ടൽ വ്യവസായി സുമേഷ് ഗോവിന്ദിന് നൽകാൻ തീരുമാനിച്ചതായി പുരസ്കാര നിർണയ കമ്മിറ്റി ചെയർമാനും മാതൃഭൂമി ചെയർമാൻ മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രൻ അറിയിച്ചു. സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് അളകാപുരിയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ആഴ്ചവട്ടം കേരളകലയിൽ നടന്ന ചടങ്ങിൽ N B Krishnakurup memorial cultural society chairman C N Vijayakrishnan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് എം രാജൻ, പ്രഥമ പുരസ്കാര ജേതാവ് A Vijayan Alakapuri, Mathrubhumi deputy managing editor P V Nitish, Puthurmadam Chandran, C E Chakkunni, C Ramesh, മുൻ PSC അംഗം advocate T M Velayudhan, retired joint sales tax commissioner E Moideen Koya, doctor Manoj Kalur എന്നിവർ പ്രസംഗിച്ചു.